ഇന്ന് നമ്മൾ മുട്ട വെച്ചുള്ളൊരു അടിപൊളി ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, മുട്ട പൊരിച്ച് കറി വെച്ചതാണ്. അപ്പം നമ്മളത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ട ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: 3 തക്കാളി, കുറച്ച് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, സവാള നീളത്തിലരിഞ്ഞത് ഒരു 1.5, പിന്നെ കുറച്ച് മല്ലിയില. പിന്നെ നമുക്ക് വേണ്ടത് ജീരകമാണ്, നല്ല ജീരകം, അത് കുറച്ച് വേണം. അതാ നമ്മളാദ്യം തന്നെ ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പിലോട്ട് വെച്ചതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നേരെ മുട്ട പൊട്ടിച്ച് അങ്ങോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 3 മുട്ട നേരെ പൊട്ടിച്ച് നമ്മളങ്ങോട്ട് ഒഴിക്കുകയാണ്. അതിനുശേഷം നല്ലപോലെ ചിക്കി നല്ല മൊരിച്ച് വാർത്ത് ഇങ്ങോട്ട് എടുക്കണം നമ്മൾ. അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പം നല്ല ഏകദേശം ഒരുവിധം മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്ത് നല്ല മിക്സ് ചെയ്ത് ഇങ്ങെടുക്കാവേ. മഞ്ഞപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് നല്ലപോലെ മൊരിച്ച് നമ്മുടെ മുട്ട ഇതുപോലെ നല്ല മൊരിഞ്ഞ് കിട്ടണം. അതുപോലെ ആക്കിയിട്ട് നമുക്കിങ്ങ് എടുക്കാവേ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കറി വെക്കാനായിട്ട് പോകുന്നത്. അപ്പോഴേക്കും നമുക്ക് ആ ചീനച്ചട്ടി തന്നെ മതി. അതിലോട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ബാക്കി ഐറ്റംസൊക്കെ ഇടണം. അപ്പോൾ ആദ്യം നമ്മളപ്പം ജീരകമാണ്, നല്ല ജീരകമാണ് ഇടേണ്ടത്. ഒരു അര സ്പൂൺ നല്ല ജീരകം ഇട്ടതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഇഞ്ചി ഇടുക. അതിനുശേഷം നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ടതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടുക. സവാള ഇട്ടൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുത്താൽ മതി, ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട. അതിന് ശേഷം ചെറിയ ഇതുപോലെ കളറായി കഴിയുമ്പോഴേക്കും തന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തക്കാളിക്ക് ഇടാം. നമ്മൾ 3 തക്കാളിയാണ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്നത്. അപ്പോൾ അതും കൂടെ ഇടുവാണ്. അപ്പോൾ തക്കാളിക്ക് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുക ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് മസാല ഐറ്റംസ് ഒക്കെ ഇടാനുള്ളതാണ്. അപ്പോൾ എന്താ ഒന്ന് വാടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മസാല ഐറ്റംസ് ഇടാം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരല്പം ഗരം മസാല, പിന്നെ ഈ കുഞ്ഞി സ്പൂണിന് ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ഇടുവാണ്. അതിനുശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഇവനെ അങ്ങ് തക്കാളി അങ്ങ് വഴണ്ട് വരുന്നവരെ നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പം ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ടുകൊണ്ട് നമുക്കൊന്ന് മൂടി വെച്ചുകൊണ്ട് നമുക്ക് ഇതുപോലെ വേവിച്ചെടുക്കാം. അതിനുശേഷം നമ്മളിതാ ഇത്രയും നല്ലോണം തക്കാളിയെല്ലാം ഒടിഞ്ഞതിന് ശേഷമാണ് നമ്മളിതാ മുട്ട പൊരിച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ മുട്ട പൊരിച്ചതെല്ലാം നല്ല ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ മൂടി വെക്കുക. അപ്പോഴേക്കും നമുക്ക് തക്കാളിയിൽ നിന്നുള്ള എല്ലാം നമ്മുടെ ഈ മുട്ടയിലോട്ടൊക്കെ ഇറങ്ങും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ അടിപൊളി മുട്ട പൊരി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പം സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. നമ്മളിനി മല്ലിയിലയൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെക്കണം. അപ്പോൾ ഇനി അധികം ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് ഇത് വേവിക്കാനും പാടില്ല, മല്ലിയിലയൊക്കെ അങ്ങ് വാടി തളർന്ന് പോകും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ അങ്ങ് ഇട്ടേക്കാം, അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ടാലും മതി. ആ ആവി തന്നെ എല്ലാം റെഡി ആയിക്കോളും. അപ്പോൾ ഇത് നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാവേ നോക്കാം. ആവിയിലെടുത്താൽ എല്ലാം സെറ്റായിരിപ്പോട്ട് നമ്മളിനി കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പം നല്ല ഫ്ലേവറാണ് മല്ലിയിലയുടെയൊക്കെ, നല്ല അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്. ബ്രെഡിൻ്റെ കൂടെ ഒക്കെ കഴിച്ചാണ്ടല്ലോ എൻ്റെ പൊന്നു മോനെ പൊളിക്കുക, അടിപൊളി സാധനമാണ്. അപ്പം മറക്കാതെ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഒപ്പം നമ്മുടെ സ്വന്തം ചാനലായ tonychettanvlogs എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കാൻ മറക്കരുത്. അപ്പം വീണ്ടും ഒരു അടിപൊളി വീഡിയോയുമായി കാണാം. നന്ദി.